ആവേശക്കൊടുമുടിയിൽ തൃശിവപേരൂർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി ഗജരാജൻ എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരനട തുറന്നതോടെയാണ് പൂരവിളംബരം കുറിച്ചത്. കാത്തുനിന്ന പതിനായിരങ്ങളെ ആവേശത്തിലാക്കി ഉച്ചയ്ക്ക് 12:50 തെക്കേ ഗോപുരനട തുറന്നത്. കൈകളുയർത്തിയും ആർപ്പ് വിളിച്ചുമാണ് ഗജരാജൻ ശിവകുമാറിനെ വടക്കുന്നാഥന്റെ മണ്ണിൽ തടിച്ചുകൂടിയ പൂരപ്രേമികൾ എതിരേറ്റത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, ഇനി വൈകിട്ട് നടക്കാനുള്ളത് ആനകളുടെ ഫിറ്റ്നസ് പരിശോധനയാണ്. സാനുവാണ് ചേരുന്നത്. സാനു, ആയിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് തെക്കേ ഗോപുരവാതിൽ തുറന്നിരിക്കുകയാണ്. പൂരച്ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുന്നു. ഇനിയുള്ള മണിക്കൂറുകൾ എങ്ങനെയാണ് പൂരനഗരി?
നീലിമ, നെയ്തലക്കാവിലമ്മ തെക്കേ ഗോപുരവാതിൽ തുറന്നതോടുകൂടി പൂരപ്രേമികൾ കാത്തിരുന്ന ആ ഒരു നിമിഷം സംജാതമായി എന്ന് വേണം പറയാനായിട്ട്. ഇനിയുള്ള മണിക്കൂറുകൾ, അതായത് നീണ്ടു നിൽക്കുന്ന 36 മണിക്കൂറുകൾ ഈ പൂരാവേശത്തിലാണ്. അതായത് പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്രങ്ങളുടെ കൊടിയേറ്റിന് പിന്നാലെ തന്നെ ഈ തൃശ്ശൂർ നഗരം ഒന്നാകെ പൂരലഹരിയിലേക്ക് വഴുതി വീണ്ടിരുന്നു. തുടർന്ന് ഇന്നലെ പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങളുടെ വെടിക്കെട്ട് കൂടി നടന്നതോടുകൂടി ആ പൂരാവേശം ഉച്ചസ്ഥായിലെത്തി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് ഈ വെടിക്കെട്ട് കൂടുതൽ അടുത്ത് നിന്ന് കാണാൻ കൂടിയുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ഈ അതായത് പ്രദക്ഷിണ വഴിയിലടക്കം കൂടി നിന്ന് ഈ വെടിക്കെട്ട് കാണാനായിട്ടുള്ളൊരു സാഹചര്യവും അത് കണ്ടറിയാനും അത് കേട്ടറിയാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും നെയ്തലക്കാവിലമ്മ തെക്കേ ഗോപുരവാതിൽ തുറക്കാനായിട്ട് എത്തി. മണികണ്ഠനാലിന് സമീപം എത്തിയപ്പോൾ തന്നെ പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് നെയ്തലക്കാവിലമ്മേനെ വടക്കുന്നാഥന്റെ, അതായത് ശിവപുരിയിലേക്ക് ആനയിച്ചത്. തുടർന്ന് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് പൂരത്തിനുള്ള അനുമതി വാങ്ങിയതിന് ശേഷം തെക്കേ ഗോപുരവാതിൽ തുറക്കുകയായിരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പൂരപ്രേമികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആർപ്പ് വിളികളുടെയും ചെണ്ടമേളത്തിന്റെയും ഒക്കെ അകമ്പടിയോടുകൂടിയാണ് തെക്കേ ഗോപുരവാതിൽ തുറന്നത്. അതായത് ഒരു പൂരാവേശം, അതായത് ഈ പാണ്ടിമേളം തുടങ്ങിയപ്പോൾ തന്നെ ആ ഒരു പൂരാവേശം ഈ പൂരപ്പറമ്പിൽ വടക്കുന്നാഥന്റെ മണ്ണിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ ഇക്കുറി പൂരത്തിന് പഹൽഗാം ഭീകരാക്രമണത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷ ോടുകൂടിയാണ് ഇക്കുറി പൂരം നടത്തുന്നത്. അതായത് അട്ടിമറി വിരുദ്ധ സേനയുടെയും അതേപോലെ തന്നെ പോലീസിന്റെ പ്രത്യേക കമാൻഡോ വിഭാഗങ്ങളുടെയൊക്കെ സുരക്ഷാ വലയത്തിലാണ് ഇക്കുറി പൂരം നടക്കുന്നത്. നമുക്ക് ഇപ്പോൾ തന്നെ ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം പോലീസിന്റെ സംരക്ഷണ വലയത്തിലായെന്ന് നമുക്ക് തന്നെ പറയണം. പല പ്രദേശങ്ങളിലും ബാരിക്കേഡുകളൊക്കെ വെച്ച് തിരക്ക് നിയന്ത്രിക്കാൻ ഇപ്പോഴേ തന്നെ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തെത്തി സുരക്ഷാ നടപടികൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇനി വരുന്ന മണിക്കൂറുകൾ പൂരലഹരിയുടേതാണ്, പൂരാവേശത്തിൻ്റെതാണ്. അത് തൃശ്ശൂരിലേക്ക്, അതായത് വരും മണിക്കൂറുകൾ തൃശ്ശൂരിലേക്ക് കണ്ണു നട്ടിരിക്കുന്നു. അതേപോലെ തന്നെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലേക്ക് പൂരങ്ങളുടെ പൂരത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന മണിക്കൂറുകളാണ് ഇനി വരുന്നത്. നാളെയാണ് പൂരങ്ങളുടെ പൂരമായിട്ടുള്ള തൃശ്ശൂർ പൂരം നടക്കുന്നത്. നീലിമ.
സാനു, ഇനി നടക്കാനുള്ളത് വൈകിട്ട് ആനകളുടെ പരിശോധന നടക്കാനുണ്ട്. ആനകളുടെ ഫിറ്റ്നസ് നോക്കുന്ന വെറ്റിനറി സർജന്മാരുടെ സംഘം അതിനുവേണ്ടി തയ്യാറാണ്. എങ്ങനെയാണ് അവിടുത്തെ ക്രമീകരണങ്ങൾ? ഇത്തവണ 18 ലക്ഷത്തോളം പേരാണ് ഈ തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടി അവിടെ എത്തുക എന്നതാണ് ഏതാണ്ട് ഒരു ഏകദേശ കണക്കൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇനിയുള്ള ക്രമീകരണങ്ങളെല്ലാം അവിടെ?
നീലിമ, നമ്മൾ ഇന്നലെ തന്നെ, അതായത് സാമ്പിൾ വെടിക്കെട്ടിനുണ്ടായ ആ ഒരു തിരക്ക് തന്നെ നമുക്ക് ഈ ഒരു പൂരത്തിൻ്റെതായിട്ട് നമുക്ക് കണക്കൂട്ടാം. അതായത് വലിയൊരു ജനത്തിരക്കായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം. അതായത് വടക്കുന്നാഥ പ്രദക്ഷിണ വഴിയിലേക്കും വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തേക്ക് അടക്കമുണ്ടായത്. അതായത് പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് മാത്രം കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ജനസഞ്ചയം ഈ തൃശ്ശൂരിലേക്ക്, തൃശ്ശൂർ പേരിലോട്ട് ഒഴുകിയെത്തിയത്. അതേപോലെ തന്നെ ഇന്ന് തെക്കേ ഗോപുരം നട തുറക്കുന്ന പൂരവിളംബരം നടക്കുന്ന ചടങ്ങിലേക്കും പതിനായിരക്കണക്കിന് ഭക്തരാണ് അല്ലെങ്കിൽ പൂരപ്രേമികളാണ് ഒഴുകിയെത്തിയത്. ആ ഒരു സാഹചര്യത്തിൽ 18 ലക്ഷം പേരെയാണ് ഈ ഒരു തൃശ്ശൂർ പൂരം നടക്കുന്ന നഗരിയിലേക്ക് ഈ തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമാകാനായിട്ട് വരും എന്ന് സർക്കാർ തന്നെ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു കുറ്റമറ്റ രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനങ്ങൾ, ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അട്ടിമറി വിരുദ്ധ സേനയുടെയും അതേപോലെ തന്നെ പോലീസിന്റെ പ്രത്യേക കമാൻഡോ വിഭാഗത്തിന്റെ അടക്കം 4000-ത്തോളം പോലീസുകാർ ഈ ഒരു പൂരത്തിന് സുരക്ഷ ഒരുക്കുന്നുണ്ട്. അതിന് കാലെ കൂട്ടി തന്നെയുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. തെക്കേ ഗോപുരം തന്നെ തുറന്ന് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഈ പൂരനഗരി പോലീസ് വലയത്തിൽ അല്ലെ പോലീസിന്റെ ബന്ദോബസ്തിലായെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങുന്നു. അതേപോലെ തന്നെ പല പ്രദേശങ്ങളിലും ബാരിക്കേഡ് വെച്ച് ആളുകളെ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പല സെക്ടറുകളായി തിരിച്ചിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അത് ആ ഒരു സുരക്ഷ ഓരോ സെക്ടറുകളിലേക്കും ആരെയൊക്കെയാണോ ഏതൊക്കെ ഉദ്യോഗസ്ഥരെയാണോ നിയമിച്ചിരിക്കുന്നത്, ആ ഉദ്യോഗസ്ഥർക്ക് ആ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുന്നു, ആ സ്ഥലങ്ങളിലേക്ക് അവരെ വിന്യസിക്കുന്ന നടപടികളൊക്കെയാണ് നടക്കുന്നത്. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തോടുകൂടി ആനകളുടെ ഫിറ്റ്നസ് അടക്കമുള്ള നടപടികൾ, അതിന്റെ പരിശോധന അടക്കം നടക്കും. അതിന് വെറ്റിനറി ഉദ്യോഗസ്ഥരടക്കം നിലവിലെത്തിയിട്ടുണ്ട്. നീലിമ.
ശരി, ആവേശ കൊടുമുടിയിൽ തൃശിവപേരൂർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി ഗജരാജൻ എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരം നടന്ന് തുറന്നതോടെയാണ് പൂരവിളംബരം കുറിച്ചത്. ഇനി വൈകിട്ട് നടക്കാൻ പോകുന്നത് ആനകളുടെ ഫിറ്റ്നസ് പരിശോധനയാണ്. അങ്ങനെ പുരുഷാരവം, അങ്ങനെ വലിയ ജനക്കൂട്ടം അങ്ങനെ പൂരനഗരിയിലേക്ക് ഒഴുകിയെത്തുകയാണ്. വിവരങ്ങളാണ് സാനു പങ്കുവച്ചത്.